പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ അമ്പലവയൽ. വയനാടിൻ്റെ അതിർത്തിയിൽ തമിഴ്നാട്ടിലുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വയനാടിൻ്റെ അതിർത്തിയോട്, തമിഴ്നാടിൻ്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമം, നല്ല സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമം, നല്ല റോഡിൻ്റെ സൗകര്യം, നല്ല വേറെ മറ്റു യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വന്യമൃഗശല്യങ്ങളോ മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളോ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു നാട്ടുമ്പുറം. വെറും വയനാടിൻ്റെ ബത്തേരി ഊട്ടി റൂട്ടിൽ തന്നെയാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ഏകദേശം ചുള്ളിയോട് ഭാഗത്തു നിന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ ദൂരം പോലും ഇല്ല. അപ്പം വയനാട്ടിൽ ജീവിക്കുന്ന അതേ ഫീൽഡിൽ തന്നെ ജീവിക്കാൻ പറ്റിയും എന്നാൽ തമിഴ്നാട്ടിലുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇതൊരു 12 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 5-8 നല്ല തെങ്ങുകളുണ്ട്, ധാരാളം ഫ്രൂട്ട്സുകളുണ്ട് ഈ 12 സെൻറ്റ് സ്ഥലത്ത്. ഒരു 3 ബെഡ്റൂമിൻ്റെ പുത്തനൊരു വീട്. ഈ മതിൽ നമ്മൾ കണ്ടല്ലോ, ഈ മതിൽ ഈ പ്രോപ്പർട്ടീൻ്റെയാണ്. അപ്പോൾ 12 സെൻറ്റ് സ്ഥലത്തിന് നല്ല ഈ സ്നേഹമതിൽ എന്ന് പറയുന്ന മതിലൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. മുന്നിൽ കാണുന്ന ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഒരു നല്ല സിനിമാ സെറ്റൊക്കെ ഇട്ട പോലത്തെ ഒരു സ്ഥലം. ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. വീടായാലും ആ റോഡായാലും ഒക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരിയിട്ട റോഡ് പോലെയും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്നൊരു സുന്ദര ഗ്രാമം. അങ്ങനത്തെ ഒരു സ്ഥലത്തെ ഒരു 12 സെൻറ്റും വീടുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന സംഭവം. അപ്പോൾ നമുക്കിതാ ഈ വീടിൻ്റെ ഈ കോർണർ ഇവിടം വരെ സ്ഥലമുണ്ട്. ഒരു കട റൂമുണ്ട്. നമുക്കൊരു ചെറിയ കച്ചവടമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുറേ വീടുകളുള്ളൊരു ഏരിയയിലാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു കട റൂമുണ്ട്. കുറേ ഗ്രാമങ്ങൾ അങ്ങോട്ട് ഉള്ളോട്ട് പോകുന്ന കുറേ വഴികളുണ്ട്, പോക്കറ്റ് വഴികളൊക്കെ. ഇത് ബസ് റൂട്ടാണ്. ഇവിടെ ഈ കട റൂമിൻ്റെ സൗകര്യം നമ്മൾ ഈ 12 സെൻറ്റിൽ പെട്ടതാണ് ഈ കട റൂം. നമുക്ക് ചെറിയൊരു കച്ചവട പരിപാടിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ സംഭവം. ഇത് തമിഴ്നാട്ടിലെ വയനാട്ടിലേക്ക് പല മേഖലകളിലേക്ക് പോകാനുള്ള റോഡുകളാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലുള്ള റോഡും നല്ലൊരു ഏരിയ, സൂപ്പർ ഏരിയ എന്ന് തന്നെ പറയണം. അങ്ങനത്തെ ഒരു ഏരിയയിൽ എല്ലാ സൗകര്യങ്ങളും അടുത്തുണ്ട് കേട്ടോ. വിദ്യാഭ്യാസ സൗകര്യങ്ങളും അങ്ങനത്തെ സൗകര്യങ്ങളും ഹോസ്പിറ്റലും അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ളൊരു ഏരിയയിലാണ് ഇതുള്ളത്. ഇതിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. അധികം പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. പിന്നെ ധാരാളം നമ്മൾ പറഞ്ഞ പോലെ വെള്ളത്തിന് ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണർ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. എല്ലാം കൊണ്ടും അങ്ങനത്തെ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ആ വീടൊക്കെ കണ്ടല്ലോ, നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി എന്ന് തന്നെ പറയാം. നല്ല ഭംഗിയാക്കിയുള്ള സംഭവം, നല്ല നീറ്റും ക്ലീനും സൂപ്പർ സംഭവം. നല്ല ഒന്നും നോക്കാനില്ല, എല്ലാ പണിയും കഴിഞ്ഞ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വീട്. ഇതിൻ്റെ നമ്മൾ ഇടതുവശത്താണ് ധാരാളം, ഈ 12 സെൻറ്റ് ഇടതുവശത്ത് നമ്മൾ പറയണ ഒരു 8ഓളം നല്ല കായ്ച്ച കിടക്കുന്ന തെങ്ങ്, പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെയും പുതിയ പുതിയ വെറൈറ്റി ചക്ക, അങ്ങനെ മാങ്ങ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. ധാരാളം കുരുമുളക് വള്ളികളുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുരുമുളക് കൂടാതെ വിൽക്കാനുള്ള കുരുമുളകിന് ഇഷ്ടംപോലെ കിട്ടുന്ന സൈസ് നല്ല കുറേ മരങ്ങളിൽ കുരുമുളകുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് ഭംഗിയുള്ള ചെടികളും കുരുമുളക് തോട്ടമൊക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ 12 സെൻറ്റും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉടമ പറയുന്ന വില ആ സൗകര്യങ്ങൾക്കുള്ള വിലയാണ് പറയുന്നത്. ചോദിക്കുന്നത് 50 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം നമ്മൾ നല്ല ഈ കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് കിണർ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നമ്മൾ പറഞ്ഞ പോലെ 8-ൽ കൂടുതൽ തെങ്ങുണ്ട്, 8-10 തെങ്ങുണ്ട്, കട റൂമുണ്ട്, പുറത്ത് വിറക് പുരയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. നല്ലൊരു, ഒന്നും പറയാനില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുള്ള നല്ലൊരു കുട്ടപ്പൻ വീട്, നല്ല ഭംഗിയാക്കി വെച്ചിട്ടുള്ള വീടാണ്. അപ്പം ഇതിന് നമുക്ക് വയനാട് ജില്ലയിലെ ബത്തേരി ഭാഗത്ത് നിന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോൾ ചുള്ളിയോട് എന്ന് പറഞ്ഞൊരു ടൗണുണ്ട്. ചുള്ളിയോട് താളൂർ വഴി നമുക്ക് ഗൂഡല്ലൂർ അങ്ങനെ പോവാം. അപ്പോൾ അങ്ങനെ ആ ഒരു റോഡ് ആക്സസിലാണ് ഈ വീടുള്ളത്. ധാരാളം ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ, നല്ല രീതിയിൽ ജനങ്ങൾ താമസിക്കുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയ. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയിലാണ് വീടുള്ളത്. നമ്മൾ കണ്ട പോലെ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ 2 ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്. അതിൽ 1300-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അതിൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട് വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ അതിൽ സെർച്ച് ചെയ്താൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഏത് വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയോ റിസോർട്ട് അങ്ങനെ എന്ത് വേണമെങ്കിലും. ഇത് ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് DEVARAJ WAYANAD എന്ന ചാനലിലാണ്. അപ്പം ഇതിൽ ഏകദേശം 100-400-ൻ്റെ അടുത്ത് വീഡിയോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ദയവ് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വയനാട്ടിലോ തമിഴ്നാട്ടിലോ, തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലുള്ള വീടുകളാണ് നമ്മൾ ചെയ്യുന്നത്, കൂടുതൽ ഉൾഭാഗങ്ങളിലേക്കൊന്നുമില്ല. അപ്പം അങ്ങനെ വീടുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച്, ഞങ്ങളെ ചാനൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആദ്യമായിട്ട് കാണുന്നവർ നേരത്തെ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. 12 സെൻറ്റ് സ്ഥലമാണ്, പുത്തൻ വീടാണ്, കുറച്ച് കാലമൊക്കെ ആയിട്ടുള്ളൂ. നല്ലൊരു ഈ 12 സെൻറ്റും ഇങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ കണ്ടില്ലേ വേലിയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഈ 12 സെൻറ്റിൽ തന്നെ ധാരാളം കുരുമുളക് വള്ളി, ധാരാളം തെങ്ങ്, 10ഓളം തെങ്ങുകൾ, പ്ലാവ്, വെറൈറ്റി പ്ലാവുകളുണ്ട്. അങ്ങനെ മാങ്ങ, അങ്ങനത്തെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന് കിണറുണ്ട്, ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണറുണ്ട്.
ഇപ്പം നമ്മൾ റേറ്റ് നേരത്തെ പറഞ്ഞു, 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തത്തിൽ നെഗോഷ്യബിളാണ്, വില കുറയുമെന്ന് പറഞ്ഞു. അപ്പം ഇതാണ് ഈ വീടിനെ പറ്റിയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. തമിഴ്നാട് അതിർത്തി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് അതിർത്തിയിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് കേരളത്തിൻ്റെ അവിടത്തേക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ എന്ന് തന്നെ പറയാം. അത്രയും അടുത്താണ്. അതായത് വയനാട്ടിലെ അമ്പലവയൽ, ചുള്ളിയോട് ആ ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാവുന്ന രീതിയിലുള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. ഓക്കെ, നിങ്ങൾ ഈ വീട് താല്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 9495365730. ഈ നമ്പർ കൂടുതലായിട്ട് കോളുകൾ വരുന്നൊരു നമ്പറാണ്. അതിൽ വിളിച്ച് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ 7012467032 എന്ന നമ്പറിൽ വിളിച്ചാൽ എളുപ്പം കിട്ടും. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഈ സ്ഥലത്തിനെക്കുറിച്ച് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.